നമസ്കാരം, എല്ലാവർക്കും my Notebookലേക്ക് സ്വാഗതം. നാളെ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്. നഴ്സറി സ്കൂൾ എക്സാമിന് അപ്ലൈ ചെയ്തിരിക്കുന്നവർക്ക് എക്സാം നാളെയാണ് നടത്തുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. എല്ലാവരും ഹാൾ ടിക്കറ്റൊക്കെ ഡൗൺലോഡ് ചെയ്തു എന്ന് കരുതുന്നു. എക്സാമിന് പോകും മുന്നേയുള്ള കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അത് എത്താനുള്ള ടൈമിനെ പറ്റിയിട്ടും I D കാർഡിനെ പറ്റിയിട്ടും ഒക്കെ വിശദമായിട്ട് പറയാം. അതുപോലെ ഒ എം ആർ ഷീറ്റിൽ നമ്മുടെ എക്സാം ഇൻവാലിഡ് ആവാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് പറയുന്നതായിരിക്കും. ഈ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്കറിയാം എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രൈഡേ ആണ്. അപ്പോൾ സമയം പറഞ്ഞിരിക്കുന്നത് എപ്പോഴായിരുന്നു? ഏഴ് പതിനഞ്ച് മുതൽ ഒൻപത് പതിനഞ്ച് വരെയാണ്. ഏഴേകാല് മുതൽ ഒൻപതേകാല് വരെയാണ് സമയം. അപ്പോൾ എക്സാമിൻ്റെ മാർക്ക് ഹൺഡ്രഡ് മാർക്സിലാണെന്ന് നമുക്കറിയാം. അതുപോലെ ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റാണ് എക്സാമിന് ടൈം കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പം മുതലായിരിക്കും ആക്ച്വലി എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എപ്പോൾ സെൻറ്ററിൽ എത്തിച്ചേരണം? അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. വളരെ അതിരാവിലെ നടക്കുന്ന എക്സാം ആയതുകൊണ്ട് തന്നെ എക്സാം സെൻറ്റർ ദൂരത്താണെങ്കിൽ നിങ്ങൾ വളരെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് നേരത്തെ എത്താനായിട്ട് ശ്രദ്ധിക്കുക. ഏഴേ കാലിന് ശേഷം എത്തുന്നവരെ കടത്തിവിടുന്നതല്ല, അല്ലെങ്കിൽ ഏഴേ കാലിന് ശേഷം വരുന്നവരെ എക്സാം എഴുതാൻ അനുവദിക്കുന്നതല്ല, ആ ഗേറ്റ് ക്ലോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഏഴേ കാലിന് എത്തേണ്ടതാണ്. അതിനുശേഷം ഏഴേ മുക്കാല് മുതൽ അതുപോലെ ഒൻ ഒൻപതേ കാല് വരെ, അതായത് ഏഴ് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് കാല് വരെ ആണ് നമുക്ക് ഈ ഒരു എക്സാം നടത്തുന്നത്. ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ അരമണിക്കൂർ ഈ ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്യാനും ഒക്കെയാണ് തരുന്നത്. അപ്പോൾ ഏഴേ കാലിന് തന്നെ എല്ലാവരും നിർബന്ധമായിട്ടും എത്താനായിട്ട് ശ്രദ്ധിക്കുക, വൈകാതിരിക്കാൻ നോക്കുക. അതിനനുസരിച്ച് പ്ലാൻ ചെയ്യേണ്ടതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് I D കാർഡാണ്. ഈ I D card valid ആയിട്ടുള്ള ഒരു I D card നമ്മൾ കൊണ്ടുവരേണ്ടതാണ്. I D card എന്ന് പറയുമ്പോൾ നമ്മൾ എന്തായാലും അഡ്മിറ്റ് കാർഡ് കൊണ്ടുവരും, അതുകൂടാതെ ഒറിജിനൽ I D card കൊണ്ടുവരേണ്ടതാണ്. Photo stat, photo copy ഒന്നും അനുവദനീയമല്ല, അതൊന്നും പെർമിറ്റ് ചെയ്യില്ല, എക്സാം എഴുതാൻ അനുവദിക്കില്ല. പിന്നെ ചിലർക്കൊക്കെ ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും മിക്കവരും കയ്യിൽ വെച്ചിട്ടുണ്ടാവുക. പക്ഷേ ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ നിർബന്ധമായും ഒറിജിനൽ തന്നെയാണോ നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കുക. ഈ ഒന്നിൽ കൂടുതൽ I D കാർഡുകൾ കയ്യിലുണ്ടെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. അപ്പോൾ എന്തൊക്കെ I D cards ആണ് വേണ്ടത് എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇനി പൊതുവായിട്ടുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസ് പറയാം ആദ്യം തന്നെ. അപ്പോൾ ഈ എക്സാമിന് പതിനഞ്ച് ഇതിൽ തന്നിരിക്കുന്ന ടൈമിൽ പതിനഞ്ച് മിനിറ്റ് മുന്നേ എത്തണം എന്നാണ്. അപ്പോൾ ഏഴേകാല് വരെ ഒരു സമയമുണ്ട്. അപ്പോൾ നമുക്ക് ഏഴ് കാലിന് അത് സ്റ്റാർട്ടാകും. അപ്പോൾ ഏഴ് മണിക്ക് തന്നെ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് മുന്നേ എത്തണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സാധാരണ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും ഏത് ടൈമാണോ ആ ടൈമിന് ശേഷം അനുവദിക്കില്ല എന്നുള്ളത്. അപ്പോൾ അതിൽ അത് പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ കറക്റ്റ് ആ ടൈമിലേക്ക് നോക്കാതെ ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ എത്താനുള്ള രീതിയിൽ പ്ലാൻ ചെയ്യേണ്ടതാണ്. ഇനി എക്സാമിനേഷൻ കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഹാളിൽ നിന്ന് പുറത്ത് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഇനി അഡ്മിഷൻ ടിക്കറ്റ്, ഐഡൻറ്റിറ്റി പ്രൂഫ്, അതുപോലെ ബ്ലാ ബ്ലാക്ക് അല്ലെങ്കിൽ blue ball point pen, gel pen ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. എപ്പോഴും എന്താണ്, ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ കളറിലുള്ള ബോൾ പോയിന്റ് പെൻ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി bag, watch, purse, mobile phone അല്ലെങ്കിൽ എനി അതർ തിങ്സ് അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു ക്ലോക്ക് റൂം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ സ്കൂളുകളിലോ അല്ലെങ്കിൽ എവിടെയാണോ എക്സാം സെൻറ്റർ കൊടുത്തിരിക്കുന്നത് അവിടെ ഒരു ക്ലോക്ക് റൂം ഉണ്ടായിരിക്കും. അവിടെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ബിലോങ്ങിങ്സ് ഒക്കെ വെക്കാവുന്നതാണ്. ഇനി അതൊന്നും നമുക്ക് എക്സാം ഹാളിലേക്ക് എൻ്റർ ചെയ്യിക്കാൻ സാധിക്കുന്നതല്ല. വാച്ചും എടുക്കാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഇനി കൂടെ വന്നിരിക്കുന്ന ആരെങ്കിലും, നമ്മൾ അക്കമ്പനി ചെയ്ത് വന്നിരിക്കുന്ന ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും പുറത്താണ് അതിന് ഇരിക്കേണ്ടത്. അതിന് ചില സ്കൂ സ്കൂളുകൾ അല്ലെങ്കിൽ സെൻറ്ററുകളിൽ അവർക്കിരിക്കാൻ പ്രത്യേകം സ്ഥലം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. ചിലർക്ക് ഗേറ്റിനുള്ളിലേക്കുള്ള പ്രവേശനം ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ബാൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് സ്റ്റേഷനറി ഐറ്റം, ടെക്സ്റ്റ് മെറ്റീരിയലോ പേപ്പേഴ്സിൻ്റെ ബിറ്റ്സോ, geometry pencil box, plastic pouch, calculator, ink pen അല്ലെങ്കിൽ gel pen, scale, writing pad, pen drive, eraser, calculator, logarithm table, electronic pen scanner ഇതൊന്നും അലോഡല്ല. കമ്മ്യൂണിക്കേഷൻ ഡിവൈസസ് ആയ mobile phone, Bluetooth, earphone, microphone, pager, health band, any metallic item which could be used for unfair means അതൊന്നും ഉപയോഗിക്കാൻ സാധിക്കുന്നതല്ല. വാച്ചസ് ആണെങ്കിൽ റിസ്റ്റ് വാച്ച് ആയാലും നോർമൽ വാച്ചും നമുക്ക് ക്യാരി ചെയ്യാൻ പാടില്ല, സ്മാർട്ട് വാച്ചും ക്യാരി ചെയ്യാൻ പറ്റുന്നില്ല, ക്യാമറ വാച്ച്, അങ്ങനെ ഒരു വാച്ചസും അലോഡല്ല. ഇനി വേറെ വാട്ടർ ബോട്ടിൽ അല്ലെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് പാക്കഡ് ആയിട്ടുള്ളതോ ഡ്രിങ്ക്സോ അവൈലബിൾ, അത് വാട്ടർ ബോട്ടിലും അലോഡല്ല. ഇനി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വാട്ടർ ബോട്ടിൽ അങ്ങനെയാണെങ്കിൽ അലോ ചെയ്യാറുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്നും അലോഡല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഹാൻഡ് ബാഗ്, പേഴ്സ്, പൗച്ച് ഇതൊന്നും അലോഡല്ല, ബാൻഡാണ്. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. വേറെ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകം എക്സാമിന് മുന്നേ തന്നെ, ഹാളിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ ക്ലോക്ക് റൂമിൽ സേഫായിട്ട് വെക്കുക. അതിനാണ് ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ എത്തണം എന്ന് പറയുന്നത്. ഇനി നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന പ്ലേസിൽ ഒരു ലിസ്റ്റ് ഓഫ് നെയിംസ് നമുക്കുണ്ടായിരിക്കും കാൻഡിഡേറ്റ്സിൻ്റെ. അപ്പോൾ അതിൽ സിഗ്നേച്ചർ ഇടേണ്ട സ്ഥലത്ത് സിഗ്നേച്ചറൊക്കെ നമ്മൾ കൊടുക്കുക. ഇനി ഒരു I D proof ഉണ്ടായിരിക്കണം. I D proof photo affixed identity proof ആയിരിക്കണം. ഇൻ ഒറിജിനൽ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇരു ഇരുപത്തി ഒന്ന് ലിസ്റ്റ്, ഇവിടെ ഇരുപത്തി ഒന്നെണ്ണം ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഡോക്യുമെൻ്റ് ആയിരിക്കണം എന്നാണ്. അപ്പോൾ ആദ്യത്തേത് പറയുന്ന വോട്ടേഴ്സ് I D ആണ്, ഇലക്ഷൻ കമ്മീഷൻ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന വോട്ടർ I D. അടുത്തത് driving licence, passport, I D card issued by Social Welfare Department, Government of Kerala to differently abled person. അടുത്തത് photo affixed passbook issued by nationalised bank, PAN card, I D card issue to government employees by the department അല്ലെങ്കിൽ institution concerned, discharge certificate issue to the ex servicemen, or photo affixed I D card issued by Zilla Sainik Welfare Officer, conductor licence issued by Motor Vehicle Department, photo affixed passbook issued by scheduled bank അല്ലെങ്കിൽ Kerala State Cooperative Bank or District Cooperative Bank, photo affixed I D card issued by public sector undertaking, various companies, boards, corporation, authorities, government autonomous institution to their employee, photo affixed I D card issued by various universities of Kerala state to their employees. അടുത്തത് photo affixed medical certificate issued by medical board to differently abled person, photo affixed I D card issued by Bar Council to those who are enrolled as advocate, Aadhaar card issued by central government, one time verification certificate issued by P S C, e Aadhaar ഈ ആധാറും അലോഡാണ്. അപ്പോൾ ചിലരൊക്കെ കണ്ടിട്ടുണ്ട് ആധാർ കാർഡ് എടുക്കാൻ മറന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും അത് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആധാർ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഡൗൺലോഡ് ചെയ്ത് ഉടനെ തന്നെ പ്രിൻ്റ് എടുത്തെത്തിക്കാൻ കഴിഞ്ഞാൽ അത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്റർ അല്ലെങ്കിൽ multi purpose national identity card, National Health Authority identity card, e Shram card, e PAN card, electronic PAN card, ഇതെല്ലാം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു I I D card കൂടാതെ അഡ്മിറ്റ് കാർഡ് നമ്മൾ എടുക്കണമെന്ന് പറഞ്ഞു. ഈ അഡ്മിറ്റ് കാർഡിനകത്ത് നമ്മുടെ സ്കാൻ ചെയ്തിരിക്കുന്ന ഇമേജ്, നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോ അതിൽ വരുന്നതാണ്. അപ്പോൾ ആ ഇമേജ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കണം. ആ ഇമേജ് പ്രോപ്പറായിട്ട് വന്നിട്ടുണ്ടോ അഡ്മിറ്റ് കാർഡിൽ. അതുപോലെ ആ അഡ്മിറ്റ് കാർഡിൽ നമ്മൾ ഫോട്ടോ ഒന്നും പേസ്റ്റ് ചെയ്യാൻ പാടില്ല. അതിൽ ഫോട്ടോ എങ്ങാനും ഒട്ടിച്ച് കൊണ്ടുവരുന്നവരാണെങ്കിൽ അവരെ എക്സാം എഴുതാൻ അലോ ചെയ്യുന്നതല്ല. അങ്ങനെ സ്കാൻഡ് ഇമേജിൻ്റെ മുകളിൽ വേറെ ഫോട്ടോ അഫിക്സ് ചെയ്യാൻ പാടുള്ളതല്ല. ഇനി ആ ഒരു ഫോട്ടോഗ്രാഫ് അഡ്മിഷൻ ടിക്കറ്റിലേത് ആ സ്പെസിഫൈഡ് സൈസിലല്ലാത്തതോ ഐഡൻറ്റിഫയബിൾ അല്ലാത്തതോ അല്ലെങ്കിൽ ആ കാൻഡിഡേറ്റിൻ്റെ പേര് പേര് അതുപോലെ എടുത്തിരിക്കുന്ന ആ ഫോട്ടോ എടുത്തിരിക്കുന്ന ഡേറ്റ് ഒക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അത് അങ്ങനെയുള്ള ഫോട്ടോയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ അത് അവർ ഇൻവാലിഡ് ആവുന്നതാണ്, എക്സാം എഴുതിപ്പിക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ ഒരു കേരള പി എസ് സിയുടെ കെ പി എസ് സി എന്നൊരു ഒരു കോഡ് കൂടി ആ ഒരു അപ്ലോഡ് ചെയ്ത അല്ലെങ്കിൽ ആ സ്കാൻഡ് ഇമേജിൻ്റെ കൂടെ കാണുന്നതാണ്. അതുകൂടി ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇനി മാൽ പ്രാക്ടീസസ് ഒന്നും ശ്രദ്ധി ചെയ്യാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എക്സാം സെൻറ്റർ ആപ്ലിക്ക് അതൊന്നും നമുക്ക് മാറ്റി തരുന്നതല്ല, അതൊക്കെ ഓർക്കുക. പിന്നെ എക്സാം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. Optical O M R sheet എങ്ങനെ മാർക്ക് ചെയ്യണം, അത് ഫില്ല് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിയുമ്പോഴും എങ്ങനെ ആൻസർ ചെയ്യണം എന്നുള്ളൊരു ഇൻസ്ട്രക്ഷനുണ്ട്. അപ്പോൾ എക്സാമിന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക്ലെറ്റ് ഓപ്പൺ ചെയ്തതിന് കുറച്ച് ടൈം മുന്നേ സമയം തരും. ആ സമയത്ത് ആ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വായിച്ചു നോക്കുക.
കറക്റ്റ് ആൻസറിന് ഒരു മാർക്കും നെഗ ഒരു തെറ്റായ ആൻസർ ആണെങ്കിൽ വൺ ബൈ ത്രീ മാർക്ക് കുറയ്ക്കുന്നതാണ്. ഒന്നും മാർക്ക് ചെയ്യാതിരുന്നാൽ സീറോ മാർക്കെന്നേ ഉള്ളൂ, അത് കുറയ്ക്കുന്ന നെഗറ്റീവ് മാർക്ക് വരുന്നതല്ല. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. Part A and part B of the O M R sheet ഉണ്ട്. അത് എക്സാം കഴിഞ്ഞതിന് ശേഷം അവസാനം മാത്രമേ അത് സെപ്പറേറ്റ് ചെയ്യാവുള്ളൂ, അതുകൂടി ഓർക്കുക. ഇനി ഇതാണ് ഒരു ഒ എം ആർ ഷീറ്റിൻ്റെ കോപ്പി വരുന്നത്. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പർ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. രജിസ്റ്റർ നമ്പർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതൊരിക്കലും തെറ്റായിട്ട് ഫില്ല് ചെയ്യരുത്, പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. ഈ ഒരു ഒ എം ആർ ഷീറ്റ് എന്ന് പറയുന്നത് ഒരു ഒരെണ്ണമേ നമുക്ക് തരത്തുള്ളൂ. അതിനുശേഷം അത് മാറ്റി തരികയില്ല. ഏതെങ്കിലും കറക്ഷൻസ് വന്നാൽ തന്നെ മാറ്റി തരികയില്ല. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോട് തന്നെ ഫിൽ ചെയ്യുക. ഇത് ഇൻവിജിലേറ്റേഴ്സ് സൈൻ ചെയ്യാനുള്ളൊരു പോർഷനാണ്. നമ്മൾ ഫില്ല് ചെയ്ത എല്ലാം കഴിഞ്ഞതിന് ശേഷം, ആ ചെക്ക് ചെയ്തതിന് ശേഷമാണ് അവർ ഫിൽ അവർ അവിടെ സൈൻ ചെയ്യുക. ഇനി രജിസ്റ്റർ നമ്പറിൻ്റെ സ്ഥലത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ആദ്യമേ തന്നെ ഒരു ആൽഫബറ്റ്, നമ്മുടെ രജിസ്റ്റർ നമ്പർ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ആൽഫബറ്റ് പിന്നെ ഒരു ആറ് നമ്പേഴ്സ് ആയിരിക്കും മിക്കവാറും ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ ഒരു ആറ് നമ്പേഴ്സിന് ബബിൾ ചെയ്യാനും ഓപ്ഷനുണ്ട്, ഇവിടെ എഴുതാനും ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് രണ്ടും ചെയ്യേണ്ടതാണ്. പക്ഷേ ആൽഫബറ്റ് ഇസഡ് എ അങ്ങനെയുള്ള ഏത് ആൽഫബറ്റാണോ കൊടുത്തിരിക്കുന്നത് ആ ആൽഫബറ്റ് ഇവിടെ എഴുതേണ്ടതാണ്. ഇപ്പോൾ സപ്പോസ് നമ്മുടെ ഹോൾ ടിക്കറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ രജിസ്റ്റർ നമ്പർ എന്ന് പറയുന്നത് Z one two three four five six എന്നാണ് വിചാരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും ഒരു രജിസ്റ്റർ നമ്പർ ആയിക്കോട്ടെ. അപ്പോൾ ഇസഡ് എന്ന് പറയുന്നത് ഇവിടെ എഴുതേണ്ടതാണ്. അതിന് ബബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല എന്ന് മനസ്സിലാക്കുക, അത് എഴുതേണ്ടതാണ് എന്നും മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ നമ്മൾ ഇത് one two three four five six വളരെ കൃത്യമായിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് വൺ എന്നുള്ളത് നോക്കി ആദ്യം കിടക്കുന്നത് സീറോയാണ്, അടുത്തതാണ് എന്ത് ചെയ്യേണ്ടത്, ബബിൾ ചെയ്യേണ്ടത്. അത് പ്രത്യേകം നോക്കി ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ ബ്ലൂ കളർ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ടു എന്ന് പറയുമ്പോൾ ഇവിടെയാണ് വരാ, ടു ബബിൾ ചെയ്യുന്നു, ത്രീ എന്നുള്ളത് ബബിൾ ചെയ്യുന്നു, അങ്ങനെ ഓരോന്ന് നോക്കി നോക്കി ബബിൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ഇൻവാലിഡായി പോകുന്നതാണ്. ഇനി ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, ഇവിടെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ ഉണ്ട്, രണ്ടും കൂടി മാറിപ്പോകരുത്. ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ളത് ഇവിടെ ഡേ മന്ത് ഇയർ കറക്റ്റായിട്ട് ചെയ്യുക. ഡേ എന്ന് പറയുന്നത് വൺ ഡിജിറ്റ് അല്ലെങ്കിൽ ഒൻപതാം തീയതി അങ്ങനെയൊക്കെയാണെങ്കിൽ സീറോ നയൻ അങ്ങനെ എഴുതുക. അപ്പോൾ അതുപോലെ മന്ത് ആണെങ്കിൽ അതുപോലെ തന്നെ ജനുവരി മന്ത് ആണെങ്കിൽ സീറോ വൺ എന്ന് എഴുതുക. അപ്പോൾ അത് അനുസരിച്ച് ഇയറും എഴുതുക. ഇനി name of the post for which examination is conducted. നമ്മുടെ I D card, നമ്മുടെ അഡ്മിറ്റ് കാർഡിൽ തന്നെ എഴുതിയിട്ടുണ്ടായിരിക്കും ഏത് കാറ്റഗറിയിലാണ്. ഇതിപ്പോൾ കോമൺ എക്സാം ഉണ്ട്, അതുകൊണ്ട് കാറ്റഗറി നമ്പർ മൾട്ടിപ്പിൾ ഉണ്ടെങ്കിൽ അതും മെൻഷൻ ചെയ്യുക. എന്നിട്ട് അതിൽ കൊടുത്തിരിക്കുന്ന ആ ടൈറ്റിൽ, നഴ്സറി സ്കൂൾ ടീച്ചർ എന്നുള്ള ആ ടൈറ്റിൽ മൊത്തം എഴുതണമെന്നില്ല, അത് ഷോർട്ടായിട്ടായാലും മതി. ആ ഒരു കാറ്റഗറി നമ്പർ ആൻഡ് പേര് എഴുതാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്, അതിൽ എഴുതേണ്ടതാണ്.
ഇനി ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ എന്നാണോ നിങ്ങൾ എക്സാം എഴുതുന്നത്. ഇപ്പോൾ ചില എക്സാംസൊക്കെ മാറ്റി വെച്ച് നീട്ടി വെച്ച എക്സാമുകൾ എഴുതുന്നവരുണ്ടായിരിക്കും. പക്ഷേ ആ അഡ്മിറ്റ് കാർഡിൽ ചിലപ്പോൾ പഴയ ഡേറ്റ് തന്നെയായിരിക്കും. പക്ഷേ മാറ്റി വെച്ച് എന്നാണോ നിങ്ങൾ എക്സാം എഴുതുന്നത് ആ എക്സാമാണ് ഇവിടെ ഡേ മന്ത് ഇവിടെ എഴുതേണ്ടത്. അത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ ഈ ഒരു പോർഷനാണ് എ പാർട്ട് എന്ന് പറയുന്നത്, ഇതാണ് ബി പാർട്ട് എന്ന് പറയുന്നത്. ഇത് രണ്ടും ഇവിടെ ഈ ഒരു നടുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇവിടെ ഒരു മടക്ക് കാണിച്ചിട്ടുണ്ട്, ഒരു കത്രികയുടെ സിമ്പൽ. ഈ ഒരു ബാർ കോഡ് ഹാഫായിട്ട് വരുന്ന രീതിയിലും ഇത് നമ്മൾ മടക്കണം. മടക്കിയിട്ട് ഈ എ സെപ്പറേഷനും എയും ബിയും സെപ്പറേറ്റ് ആയിട്ട് കീറി എടുക്കേണ്ടതാണ്. അപ്പോൾ അത് അവസാനമാണ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അത് രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ ഇൻവിജിലേറ്ററുടെ കയ്യിൽ കൊടുക്കുക. ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ എ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു എ എന്ന് പറഞ്ഞൊരു കോഡായിരിക്കും. നിങ്ങളിരിക്കുന്ന ആ ഒരു ബെഞ്ചിലോ ഡെസ്കിൽ ഡെസ്കിൽ ഓൾറെഡി നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഈ ഒരു കോഡും കൊടുത്തിട്ടുണ്ടായിരിക്കും. എ ബി സി ഡിയിൽ ഏതെങ്കിലും ഒന്നായിരിക്കും, അതേ കോഡായിരിക്കും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറും തരേണ്ടത്. ഇനി ക്വസ്റ്റ്യൻ പേപ്പറിലെ കോഡും ഈ ഒരു നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒ എം ആറിലെ കോഡ് എ എ ആണെങ്കിൽ എ തന്നെയാണോ എന്ന് നോക്കുക. അതുപോലെ നിങ്ങളുടെ ഡെസ്കിൽ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ ഹോൾ ടിക്കറ്റിലെ രജിസ്റ്റർ നമ്പറിനോട് ആ രജിസ്റ്റർ നമ്പറിനോട് ചേർത്തും ഒരു കോഡ് എഴുതിയിട്ടുണ്ടായിരിക്കും. അതും സെയിം ആണോ എന്ന് പ്രത്യേകം ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതല്ലെങ്കിൽ ഉടനെ തന്നെ ഇൻവിജിലേറ്ററോട് പറഞ്ഞ് മാറ്റി മേടിക്കേണ്ടതാണ്. ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ ഒ എം ആർ ഷീറ്റും ഒരേ കോഡിലായിരിക്കണം. ഇനി ഓരോ ആൻസേഴ്സ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇതുപോലെ നൂറ് ക്വസ്റ്റ്യൻസ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഏത് ആൻസറാണോ അറിയാവുന്നത് അതിൻ്റെ ഏതാണോ ഓപ്ഷൻ കറക്റ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം മാർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് അല്ലെങ്കിൽ ആലോചിച്ച് തന്നെ ചെയ്യുക. പിന്നീട് അത് കറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏതാണോ ആൻസർ തോന്നുന്നത് അത് മാത്രം മാർക്ക് ചെയ്ത് അങ്ങനെ എക്സാം കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ഒ എം ആർ ഫില്ല് ചെയ്യുക. അപ്പോൾ മെയിനായിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നേരത്തെ എത്താൻ ശ്രമിക്കുക. ഏഴേ കാലിനാണ്, അത് കഴിഞ്ഞാൽ കയറ്റില്ല എക്സാം ഹാളിലേക്ക്. അതുകൊണ്ട് തന്നെ അതിനൊരു പതിനഞ്ച് മിനിറ്റ് മുന്നേ എത്താനായിട്ട് ശ്രദ്ധിക്കുക. I D card കരുതുക, അഡ്മിറ്റ് കാർഡ് കരുതുക, അതുപോലെ blue or black ball point pen തന്നെ കരുതുക. അതുപോലെ ഇതെല്ലാം ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ രജിസ്റ്റർ നമ്പർ തെറ്റായി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്ര നന്നായിട്ട് എക്സാം എഴുതിയിട്ടും പ്രയോജനമില്ല എന്ന് മനസ്സിലാക്കുക. അതൊക്കെ വളരെ മനസ്സമാധാനമായ രീതിയിലിരുന്ന് സമയമെടുത്ത് ഫില്ല് ചെയ്യുക. എന്ത് ഡൗട്ട് തോന്നിയാലും ഇൻവിജിലേറ്ററോട് ചോദിച്ച് ക്ലാരിഫൈ ചെയ്തതിന് മാത്രം ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും all the best. Thank you so much for watching.